Hi, Bigg Boss Malayalam season 7 day 2 രണ്ടാം ദിവസത്തെ ഉച്ച വരെയുള്ള സംഭവങ്ങൾ, ഇതുവരെ നടന്ന ലൈവിൽ നടന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളെന്ന് പറയാൻ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരാളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ രണ്ടാം ദിവസത്തെ ആ ഒരു ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടു. കഴിഞ്ഞ സീസണിൽ അതായത് രതീഷ് വന്ന് ഭയങ്കരമായിട്ട് ഒച്ചയെടുത്ത് സംസാരിക്കുകയും രതീഷിലേക്ക് ആ ഗെയിമിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേപോലെ തന്നെ അത്രയൊന്നും ഒച്ചയെടുക്കാതെ ഇങ്ങനെ പതുങ്ങി നിന്നുകൊണ്ട് തന്നിലേക്ക് ഗെയിം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഇന്നത്തെ താരം. ഇന്നും ഇന്നലെ ആ പുള്ളി തന്നെയായിരുന്നു താരം, വേറെ ആരുമല്ല, കോമണറായി വന്നിട്ടുള്ള അനീഷാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂയിലൂടെ ഞാൻ കണ്ടിട്ടുള്ള ബിഗ് ബോസിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഇതിന് എതിരഭിപ്രായമോ അതല്ല, ഞാൻ പറയുന്നതല്ല ശരി, അത് മറ്റൊരു അർത്ഥത്തിലാണ് അവിടെ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ ഒന്ന് comment ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഇത് ഔട്ട് പോകുന്നത് എന്നുള്ളത് മനസ്സിലാകില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അനീഷിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ബിഗ് ബോസ് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോയിട്ടുള്ളത്. രാവിലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒരു ഗുഡ് മോർണിംഗുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായി. നമ്മളതേക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, എല്ലാവരും അനീഷിനോട് ഗുഡ് മോർണിംഗ് പറയുമ്പോൾ തിരിച്ച് മൈൻഡ് ചെയ്യാതെ അനീഷ് ഇരിക്കുകയാണ്, ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ സുപ്രഭാതം മാത്രമേ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് അനീഷ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ കുറേ ആൾക്കാർ സംസാരിക്കുന്നു, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പോൾ അനീഷ് പറയുന്നു മലയാള ഭാഷയെ അപമാനിക്കലാണ്, സുപ്രഭാതം എന്നാണ് മലയാളത്തിൽ പറയുക, അല്ലാതെ ഗുഡ് മോർണിംഗ് എന്നല്ല പറയുക എന്നുകൊണ്ട് അനീഷ് അങ്ങോട്ട് തർക്കിക്കുന്നു. അനീഷിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ പ്രശ്നത്തിലും ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുകയാണെങ്കിൽ എല്ലാ വള്ളിയും പോയി പിടിക്കും, പക്ഷെ അവസാനം മിണ്ടാതെ ഇങ്ങനെ നടക്കും. അത് തന്നെയാണ് ഇതുവരെ ഇന്നലെ ആയാലും ഇന്നായാലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതൊരു ഗെയിം സ്ട്രാറ്റജിയാണ്. പക്ഷെ അവിടെ അധികം ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടില്ല, ഒന്ന് രണ്ട് പേർക്ക് അത് മനസ്സിലായിട്ടുള്ളൂ. ഇപ്പോൾ റെന ഫാത്തിമ ഇന്നലെ ക്ലിയർ ആയിട്ട് അത് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെനയ്ക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പേർക്കാണ് അത് മനസ്സിലായിട്ടുള്ളൂ. പക്ഷെ ഈ അനീഷിന്റെ ഈ ഒരു കെണിയിൽ പോയി വീണിട്ടുള്ള ആൾക്കാരാണ് അപ്പാനി ശരത്ത്, ഷാനവാസൊക്കെ. അവരൊക്കെ ഈ ഇതിന്റെ, അതായത് അനീഷിന്റെ ഈ ഒരു കുടില തന്ത്രത്തിൽ പോയി വീണ് കൊടുത്തിട്ടുള്ള ആളുകളാണ് കേട്ടോ. അപ്പാനി ശരത്തൊക്കെ എന്തൊക്കെയാ സംസാരിക്കുന്നതെന്ന് മനസ്സിലാവാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. അതാ വഴിക്ക് നിൽക്കട്ടെ. പക്ഷെ അനീഷ് എന്ന് പറയുന്ന ആ ഒരു കോമണറായി വന്നിട്ടുള്ള ഒരാളെ ചുറ്റിപ്പറ്റിയാണ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു പ്രശ്നം, അതായത് ഈ ഗുഡ് മോർണിംഗ്, മലയാള ഭാഷ, സുപ്രഭാതം, അതിങ്ങനെ കുറേ നേരം അത് അതിന്റെ പിന്നാലെ നടന്നു. അതിനിടയ്ക്ക് രേണുവിന്റെ അസുഖം കയറി വന്നു. രേണുവിന്റെ അസുഖത്തെക്കുറിച്ച് സംസാരിച്ച ആദ്യം രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന അനീഷ് ഇത്തവണ രേണുവിന് ഓപ്പോസിറ്റാണ് നിന്നത്.
അപ്പോൾ അത് രേണു ചോദ്യം ചെയ്യുന്നു, എങ്ങനെയാണ് എൻ്റെ അസുഖം ഇല്ല എന്ന് പറയുക, എനിക്ക് അസുഖം ഇല്ല എന്ന് എങ്ങനെയാണ് പറയുക? അപ്പോൾ ആ കൂടെയുള്ളവർ പറയുന്നുണ്ടെങ്കിൽ തലവേദനയാണ്, നീ ഇത്ര ഒച്ച എടുക്കണ്ടെന്ന് പറയുമ്പോൾ തല പൊട്ടിപ്പൊളിഞ്ഞ് പോട്ടെ, അത് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഇത് ചോദിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അനീഷിന്റെ പുറകെ നടക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ അനീഷ അവിടെ ഒരു പ്രശ്നം കുത്തിപ്പൊക്കി ഉണ്ടാക്കിയിട്ട് മിണ്ടാതെ നടക്കുന്നു. ഇതാണ് അനീഷിന്റെ ഒരു പ്രത്യേകത. എല്ലാ പ്രശ്നങ്ങളും പോയി ഉണ്ടാക്കും, ഉണ്ടാക്കിയതിന് ശേഷം മിണ്ടാതെ ഇങ്ങനെ നടക്കും. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്, അത് കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്ന ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പിടിക്കുന്ന ആളുകൾ, അവര് എതിർത്ത് നിന്നുകൊണ്ട് ഭയങ്കരമായി സംസാരിച്ച് ഒച്ചപ്പാടാക്കി എല്ലാവരും കൂടി തൻ്റെ എതിരെ തിരിയുന്നു എന്നുള്ള രീതിയിലേക്ക് വരുത്തി തൊണ്ട പൊട്ടുന്ന ശബ്ദത്തിലൊക്കെ അലറി വിളിച്ചിട്ടൊക്കെയാണ് ഒരു മൂലയ്ക്ക് പോയിരിക്കാറുള്ളത്. പക്ഷെ അനീഷ് അങ്ങനെയല്ല. അനീഷ് ചെറിയൊരു പ്രശ്നം എവിടെയും പോയി ഒന്ന് തോണ്ടിങ്ങ് പോരും, പിന്നെ എല്ലാവരും അനീഷിന്റെ പുറകെ നടക്കും, അനീഷ് ആണെങ്കിൽ മിണ്ടാതെ നടക്കും. അതാണ് അനീഷിന്റെ ഒരു കളി. ഞാൻ ഇന്നലെ ഇന്നായിട്ട് കണ്ടപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കളി. നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് താഴെ നിന്ന് comment ചെയ്യാം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ അതിൻ്റെ ഒരു കരച്ചിൽ നാടകം, അതിന് പുറകെ ബിഗ് ബോസിന്റെ കോൾ വന്നു. ബിഗ് ബോസ് വിളിച്ചിരുത്തിയിട്ട് എല്ലാവർക്കും നല്ലത് കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഒരു കാർഡും, അതായത് കരച്ചിൽ കാർഡ്, പെങ്ങള് കാർഡ്, മറ്റേ കാർഡ്, മറിച്ചേ കാർഡ്, ഇതൊന്നും ഇവിടെ ഇറക്കാൻ പാടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഡോക്ടർമാർ വെറുതെ കാശ് മേടിക്കുകയാണ് എന്ന് അനുമോള് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രശ്നം ഉണ്ടായത്. അതിന്റെ പേരിലാണ് അനുമോള് കരഞ്ഞത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ എടുത്തു പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് വ്യക്തമായിട്ടുള്ള സൂചന കൊടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു സംഭവം അവിടെ നടന്നതെന്താ വെച്ചാൽ, രേണുവിന്റെ പുറത്ത് നടന്ന ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പുറത്ത് ഒരു വീട് വെച്ച് കൊടുത്തതുമായി ബന്ധപ്പെട്ടൊരു വിഷയം നല്ല രീതിയിൽ നെഗറ്റീവായി പോയിട്ടുണ്ടായിരുന്നു. വീട് ചോരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം. അപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം അവിടെ വരുന്നുണ്ട്. എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത് രേണു പറയുന്നുണ്ട്, ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വീട്ടിൽ വന്ന സമയത്ത് ഇന്റർവ്യൂ ചെയ്യുന്ന ആളുടെ ദേഹത്തേക്ക് വെള്ളം വീഴുകയാണ്. അപ്പോൾ ചോരുന്നുണ്ടോ ചോദിച്ചപ്പോൾ താൻ ചോരുന്നുണ്ട് എന്ന് പറഞ്ഞു, അത്രേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ അതൊരു വലിയ വിവാദത്തിലേക്ക് പോയി. അങ്ങനെ പറഞ്ഞ് അതൊരു പുറത്ത് നടന്ന കാര്യമാണ്, സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ നിയമത്തിലുണ്ടെന്നുണ്ടെങ്കിലും അത് പുറത്തിറക്കുന്ന ഒരു കാര്യമാണ് ചോദിക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ് ചോദ്യം വരുന്നത് അവിടെ. അപ്പൊ അങ്ങനെ ഒരു കുറച്ചു നേരം അതിനെക്കുറിച്ചൊരു സംസാരം അവിടെ ഉണ്ടായി. പിന്നെ മറ്റൊരു കാര്യം, ഒരു സംഭവം, നമ്മുടെ മുൻഷി രഞ്ജിത്തും അനീഷും തമ്മിലിരുന്ന് കുറെ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആദ്യം രഞ്ജിത്തിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, വീട്ടിലാരൊക്കെയുണ്ട്, അപ്പോൾ ഡൈവോഴ്സ് ആയതാണ്, 2021 ഡൈവോഴ്സ് ആയതാണ്, വീട്ടിൽ പിന്നെ അച്ഛനും അമ്മയും അനിയനൊക്കെയാണ് ഉള്ളത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്.
അതിനുശേഷം രഞ്ജിത്ത്, അതായത് നമ്മുടെ മുൻഷി എടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ ഒരേ കാര്യം തന്നെ ഇങ്ങനെ, അതായത് പറഞ്ഞു തന്നെ പിന്നെ ഇങ്ങനെ ആവർത്തിച്ച് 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 പറയുന്നത്? ഇപ്പൊ രാവിലത്തെ സുപ്രഭാതത്തിന്റെ കാര്യമാണെങ്കിലും സുപ്രഭാതം എന്നേ പറയൂ, സുപ്രഭാതം എന്നേ പറയൂ എന്ന് പറഞ്ഞു തന്നെ പിന്നെയും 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 റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറയാറില്ല, ഞാൻ ഒരു കാര്യം ഒരു തവണ പറയാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുൻഷി പറയുന്നത് ഇല്ല, അങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്കറിയുന്ന കാര്യമാണ്, ഒരു കാര്യം അനീഷ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു 100 തവണയെങ്കിലും അവിടെ ആവർത്തിക്കും, എന്നിട്ട് അത് മറ്റുള്ളവരെ ഏറ്റെടുക്കുമ്പോൾ മിണ്ടാതെ പോകും. അത് അനീഷിന്റെ പ്രത്യേകതയാണ്. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് മുൻഷി ചോദിക്കുന്നത്. അപ്പൊ ഇല്ല, അതിനെതിരെ ഇതാക്കുന്നു. മുൻഷി വീണ്ടും അതിനിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുന്നുണ്ട്. അവസാനം ഞാൻ പറയുന്നത് നിങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല, അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് എന്ന് അനീഷ് പറയുന്നത്. അപ്പോൾ ചോദിക്കുന്നത്, അപ്പോൾ അനീഷല്ലേ പറഞ്ഞത് വീണ്ടും വീണ്ടും പറയാറില്ല എന്നുള്ളത്, ഇപ്പൊ പറയുന്നു വീണ്ടും വീണ്ടും പറയാറുണ്ട്, അതെന്താണ് അങ്ങനെ ഡബിൾ സ്റ്റാൻഡ് എന്ന് ചോദിച്ച് രഞ്ജിത്ത് ചോദിക്കുന്നുണ്ട് അനീഷിനോട്. അവിടെ നിന്നും മെല്ലെ നൈസായിട്ട് അനീഷ് വിഷയം മാറ്റി ഊരുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ സീസണിലെ തുടക്കം 2 ദിവസം കൊണ്ടുപോയത് അനീഷ് തന്നെയാണ്. അനീഷിന്റെ ഗെയിം തന്നെയാണ്. അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നു എന്നൊരു പ്രതീതി പുറത്തേക്ക് കൊടുക്കാൻ അനീഷിന് സാധിച്ചിട്ടുണ്ട്. അത് അവിടെയുള്ള കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, കുറച്ച് പേര് ഇനിയും മനസ്സിലാക്കാതെ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ഷാനവാസ് എന്ന് പറയുന്ന ഞാനൊരു പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഷാനവാസിനെ. പക്ഷേ ഷാനവാസിന്റെ ഗെയിം സ്ട്രാറ്റജി എന്താന്നുള്ളത് ഈ 2 ദിവസം കൊണ്ട് മനസ്സിലായിട്ടില്ല. കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ അനുമോളുടെ വിഷയത്തിലൊക്കെ ഷാനവാസിന്റെ ഒരു കുത്തിത്തിരിപ്പാണ് അവിടെ വിഷയമായിട്ട് വന്നത്. അപ്പോൾ ഷാനവാസിന്റെ ഗെയിം മറ്റുള്ളവരെ കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണെന്ന് തോന്നുന്നു. ബാക്കിയുള്ളവരുടെ ഒന്നും എന്താണ് അവരുടെയൊക്കെ സ്ട്രാറ്റജി എന്നുള്ളത് മനസ്സിലായി വരുന്നതേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ സ്ക്രീൻ സ്പേസിൽ ഇങ്ങനെ നിറഞ്ഞു വന്ന് തുടങ്ങിയിട്ടില്ല. പലരും ഒച്ചയെടുത്ത് സംസാരിച്ച് തൻ്റെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഒരു വലിയ ഒരു കാര്യത്തിൽപ്പെട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. ഈ 2 ദിവസവും അനീഷ് തന്നെയാണ് കൊണ്ടുപോയത് എന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റേത്. ഇനി വരുന്ന ദിവസങ്ങളിലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എന്തൊക്കെ നടക്കുന്നുള്ള അറിയില്ല, അത് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് വിലയിരുത്താം.